പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ചരക്ക് സേവന നികുതി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് GSTയെ കുറിച്ചാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ചുമത്തിയിരിക്കുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ചുകൊണ്ടാണ് 2017 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. GST എന്ന് പറയുന്നത് ഒരു ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ്. ചരക്കു സേവന നികുതി എന്നാണ് GST എന്ന് പറയുന്നത്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നികുതി ചുമത്തപ്പെടുന്നു എന്നുള്ളതാണ് ചരക്ക് സേവന നികുതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഓരോ ഘട്ടത്തിലും മൂല്യവർദ്ധനവ് ഉണ്ടാവുകയും ഇത് ഈടാക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവിനു മാത്രമേ നികുതി ചുമത്തപ്പെടുന്നുള്ളൂ. അഥവാ അന്തിമമായി ഈ വസ്തു കിട്ടുന്ന ഉപഭോക്താവ് ആദ്യം അടച്ച നികുതികൾ പിന്നീട് നൽകേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സാമ്പത്തിക വർഷത്തിലെ മൊത്തം വിറ്റുവരവ് 20 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നിലവിലുള്ള നിയമമനുസരിച്ച് വ്യാപാരികൾ നിർബന്ധമായി GSTയിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ 20 ലക്ഷമാണ് ഒരു വ്യക്തിയുടെ ഒരു സാമ്പത്തിക വർഷത്തെ വരുമാനമെങ്കിൽ 20 ലക്ഷത്തേക്കാൾ കൂടുതലാണ് ഈ വിറ്റുവരവ് വരുന്നതെങ്കിൽ അയാൾ നിർബന്ധമായിട്ടും GSTയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് GSTയിൽ ലയിപ്പിക്കപ്പെട്ട പ്രധാനപ്പെട്ട നികുതികളാണ്. കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, ആഡംബര നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി, ഇങ്ങനെ ധാരാളം നികുതികൾ ചേർന്നതാണ് GST. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ GST അനുസരിച്ചാണ് നികുതി നാം അടക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ചുമത്തിയിരിക്കുന്ന എല്ലാ പരോക്ഷ നികുതികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്രം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് GST. അത് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു നിശ്ചിത ശതമാനം നികുതിയും അപ്രകാരം തന്നെ GSTയിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ്റിനും ലഭ്യമാകുന്നു. ചരക്ക് സേവന നികുതികൾ വിവിധ തരം. സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും മേൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നികുതി ചുമത്തുന്നുണ്ട്, അല്ലെങ്കിൽ GST ചുമത്തുന്നുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും ക്രയവിക്രയം ചെയ്യപ്പെടുന്ന പല ചരക്കുകളുടെയും സേവനങ്ങളുടെയും മേൽ കേന്ദ്ര ഗവൺമെൻറ്റും അതേപോലെ സംസ്ഥാന ഗവൺമെൻറ്റും എന്ത് ചെയ്യുന്നുണ്ട്? GST ചുമത്തുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്നത് സെൻട്രൽ GST അഥവാ CGST എന്നും സംസ്ഥാന ഗവൺമെൻറ് ചുമത്തുന്നത് സ്റ്റേറ്റ് GST അഥവാ SGST എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഈ നികുതികൾ ഉപഭോക്താവിൽ നിന്നും ഒരുമിച്ച് പിരിച്ചെടുത്ത് കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി വീതിച്ചെടുക്കുന്നു. അപ്പോൾ CGST ആയാലും SGST ആയാലും ഇത് രണ്ടും കൂടി ഒരു ഉപഭോക്താവിൽ നിന്ന് പിരിച്ചെടുത്ത് കേന്ദ്രവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും തുല്യമായി വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകൾക്കും ഇത്തരത്തിലുള്ള നികുതികൾ നടപ്പിലാക്കുന്നുണ്ട്. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ GST ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇതിനെ ഇന്റഗ്രേറ്റഡ് GST IGST എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിലെ സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെൻറ്റാണ് നൽകുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് തരത്തിലുള്ള GSTകൾ നമ്മൾ പരിചയപ്പെട്ടു. ഒന്ന് CGST, രണ്ടാമത്തെ SGST, മൂന്നാമത്തത് IGST. അതിൽ CGST എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ചുമത്തുന്ന അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്ന GSTയാണ് സെൻട്രൽ GST എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ഓരോ സംസ്ഥാനത്തുമുള്ള വിവിധ കാര്യങ്ങളുടെ മേൽ സ്റ്റേറ്റ് ചുമത്തുന്ന GST ഉണ്ട്. അതിന് സ്റ്റേറ്റ് GST എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി ഒരു സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തിലേക്കുള്ള ചരക്കുകളുടെ നീക്കം അതുപോലെയുള്ള കാര്യങ്ങളിലുള്ള GST integrated GST എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ചരക്ക് സേവന നികുതികൾ മൂന്ന് തരത്തിലാണുള്ളത്. GST നിരക്കുകളാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. സംസ്കരിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾക്കും ആവശ്യ സേവനങ്ങൾക്കും GST നൽകേണ്ടതില്ല. 5%, 12%, 18%, 28% എന്നിങ്ങനെ 4 സ്ലാബുകളായിട്ടാണ് നികുതി നിരക്കുകൾ GSTയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഒരു ബില്ലിൽ GSTയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടാവുക. ഇവിടെ കൃത്യമായിട്ട് GST എടുത്ത ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ബില്ലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സൈഡിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ബില്ലിലെ GST registration number, അഥവാ നമ്മൾ പറയാറുണ്ട് എല്ലാ സ്ഥാപനങ്ങളും 20 ലക്ഷം വിറ്റുവരവ് ഒരു സാമ്പത്തിക വർഷത്തിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും GSTയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബില്ലിൽ GSTയുടെ രജിസ്ട്രേഷൻ നമ്പർ കാണാൻ കഴിയും. അതുപോലെ ഇവിടെ കൊടുത്തിട്ടുള്ള കോളം ഒന്നിലെ ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്ന വിവിധ നികുതി നിരക്കുകൾ ഏവ?
അത് നമ്മൾ താഴെ പഠിക്കാൻ പോകുന്നുണ്ട്. കേന്ദ്ര GST, സംസ്ഥാന GST നിരക്കുകൾ ഒരുപോലെയാണോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അത് കാണാൻ കഴിയും, ഒരുപോലെയാണോ അല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ GST നൽകേണ്ടാത്ത ഇനങ്ങൾ ഏതൊക്കെയാണ്? ഉയർന്ന GST നിരക്ക് ബാധകമായ ചരക്കുകളും സേവനങ്ങളും അത്യാവശ്യ ഇനങ്ങളാണോ അതോ ആഡംബര ഇനങ്ങളാണോ എന്നാണ് ഇവിടെ ചോദ്യങ്ങളിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബില്ല് കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ബില്ല് കൃത്യമായിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ ബില്ലിലെ GST registration number കണ്ടെത്തണം. കോളം ഒന്നിലെ ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്ന വിവിധ നികുതി നിരക്കുകൾ കണ്ടെത്തണം. അതുപോലെ കേന്ദ്ര GST, സംസ്ഥാന GST നിരക്കുകൾ ഒരുപോലെയാണോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. GST നൽകേണ്ടാത്ത ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നും നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇനി നടത്താനുള്ളത്. GST സമിതി അഥവാ GST council, കേന്ദ്ര ധനകാര്യമന്ത്രി ചെയർമാനായിട്ടുള്ള GST സമിതിയിൽ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയും സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരും അംഗങ്ങളാണ്. സമിതി താഴെ പറയുന്ന കാര്യങ്ങളിൽ ശുപാർശകൾ നൽകുന്നു. അഥവാ സമിതിക്ക് നിർദ്ദേശിക്കാവുന്ന ശുപാർശകൾ ഏതൊക്കെ വിഷയങ്ങളിലാണ് GST സമിതി തീരുമാനങ്ങൾ എടുക്കുന്നത് അല്ലെങ്കിൽ വിവിധ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ വിവിധ നിർദ്ദേശങ്ങൾ നൽകുന്നത് എന്നാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, GSTയിൽ ലയിപ്പിക്കേണ്ട നികുതികൾ, സെസ്സുകൾ, സർചാർജുകൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കൽ ഈ GST സമിതിയായിരിക്കും. GST പരിധിയിൽ വരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചരക്കുകളും സേവനങ്ങളും, നികുതി നിരക്കുകൾ നിശ്ചയിക്കൽ, ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ചരക്കുകളും സേവനങ്ങളും GSTയിൽ ഉൾപ്പെടുത്തേണ്ട സമയം, മൊത്തം വിറ്റുവരവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നികുതി ഒഴിവിൻ്റെ പരിധി നിശ്ചയിക്കൽ. ഇത്രയും കാര്യങ്ങളിലാണ് GST സമിതി തീരുമാനങ്ങളെടുക്കുക. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് നിർദ്ദേശങ്ങൾ നൽകുക. നിലവിൽ GSTയുടെ പരിധിയിൽ വരാത്ത കാര്യങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അസംസ്കൃത പെട്രോളിയം, ഡീസൽ, പെട്രോൾ, പ്രകൃതിവാതകം, വിമാന ഇന്ധനം, വൈദ്യുതി, മനുഷ്യ ഉപഭോഗത്തിനുള്ള മദ്യം എന്നിവ GSTയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവയുടെ കാര്യത്തിൽ നിലവിലുള്ള നികുതി സംവിധാനമാണ് തുടരുന്നത്. സാധാരണ ഏത് നികുതിയാണോ കൊടുക്കേണ്ടത് അതേ നികുതിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവയെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നാം ഇതുവരെ ചർച്ച ചെയ്തിരുന്നത് സർക്കാരിന് നിലവിൽ ലഭിക്കുന്ന വരുമാനങ്ങളെക്കുറിച്ചായിരുന്നു. അതിലാണ് ജി എസ് ടി നാം ചർച്ച ചെയ്തത്. അടുത്തത് സർചാർജ്, അതുപോലെ സെസ്. എന്താണ് സർചാർജ്, എന്താണ് സെസ്? ഇത് സാധാരണ രീതിയിൽ പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ സർചാർജ് എന്താണ്, സെസ് എന്താണ് എന്നാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയെയാണ് സർചാർജ് എന്ന് പറയുന്നത്. സാധാരണയുള്ള നികുതിയുടെ മേൽ വീണ്ടും അതിൻ്റെ മുകളിൽ ചുമത്തുന്ന അധിക നികുതിയെയാണ് എന്ത് പറയുന്നത്? സർചാർജ് എന്ന് പറയുന്നത്. ഒരു നിശ്ചിത കാലത്തേക്കാണ് സർചാർജ് സാധാരണയായിട്ട് ചുമത്തുന്നത്. സാധാരണ വരുമാന നികുതിയുടെ നിശ്ചിത ശതമാനമാണ് സർചാർജായിട്ട് ഈടാക്കുന്നത്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞാൽ സെസ് നിർത്തലാക്കുകയും ചെയ്യും. വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന വിദ്യാഭ്യാസ സെസ് ഇതിനൊരു ഉദാഹരണമാണ്. സർക്കാരിൻ്റെ നികുതി വരുമാനത്തെക്കുറിച്ചാണല്ലോ ഇതുവരെ നാം ചർച്ച ചെയ്തത്. കേന്ദ്രത്തിനായാലും സംസ്ഥാനത്തിനായാലും ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനങ്ങളാണ്. അതിൽ ലാസ്റ്റ് നാം ചർച്ച ചെയ്തത് സർചാർജും അതുപോലെ സെസ്സുമാണ്. സർചാർജ് എന്ന് പറയുന്നത് നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ്. സെസ് എന്ന് പറയുന്നത് ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പണം പിരിക്കാൻ വേണ്ടി വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന അധിക നികുതിയെയാണ് എന്ത് പറയുന്നത്? സെസ് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ നികുതിയൊക്കെ അതിന് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ ചുമത്തുന്ന ചില നികുതികളാണ് കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി, കേന്ദ്ര ജി എസ് ടി, സംയോജിത ജി എസ് ടി അഥവാ IGST. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകൾ ചുമത്തുന്ന നികുതിയാണ് ഭൂനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, സംസ്ഥാന GST, SGST. തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്ന അഥവാ ലോക്കൽ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പഞ്ചായത്തുകളും മറ്റൊക്കെ ചുമത്തുന്ന നികുതികളാണ് വസ്തുനികുതി, തൊഴിൽ നികുതി. നികുതിയേതര വരുമാന സ്രോതസ്സുകളാണ്. അതിൽ ഒന്നാമതായിട്ട് ഫീസ്, സർക്കാർ സേവനത്തിനുള്ള ഫലമായിട്ട് പ്രതിഫലമായിട്ട് നൽകുന്ന Fees, licence fees, registration fees, tuition fees, ഇതൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഫൈനുകളും പെനാൾട്ടികളും, നിയമം ലംഘിക്കുന്നതിന് നൽകുന്ന ശിക്ഷയാണ് ഫൈനുകളും പെനാൾട്ടികളും. അടുത്തത് ഗ്രാന്റ്. ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി സർക്കാരോ അല്ലെങ്കിൽ വിവിധ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായത്തെയാണ് ഗ്രാന്റുകൾ എന്ന് പറയാറുള്ളത്. ഉദാഹരണമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് അനുവദിക്കാറുണ്ട്. ആ ഫീസ്, ഫൈനുകൾ, അതുപോലെ പെനാൾട്ടികൾ, ഗ്രാന്റുകൾ, ഇതൊക്കെ നികുതിയേതര വരുമാന സ്രോതസ്സുകളിൽ നമുക്ക് ഉൾപ്പെടുത്താനാകും. ഇത് പലിശ. സർക്കാർ വിവിധ സംരംഭങ്ങൾക്കും ഏജൻസികൾക്കും രാജ്യങ്ങൾക്കും നൽകുന്ന വായ്പകൾക്ക് പലിശ ലഭിക്കുന്നു. അപ്പോൾ സർക്കാർ ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ, വിവിധ സംരംഭങ്ങൾക്ക് ഏജൻസികൾക്കൊക്കെ സർക്കാർ വായ്പ നൽകി കഴിഞ്ഞാൽ അതിന് തിരിച്ചു കിട്ടുന്ന പലിശയും നമുക്ക് വരുമാനത്തിൽ ഉൾപ്പെടുത്താനാകും. ലാഭം. സർക്കാർ നടത്തുന്ന സംരംഭങ്ങളിൽ നിന്ന് അറ്റ വരുമാനമാണ് ലാഭം. അഥവാ സർക്കാർ വിവിധ ഏജൻസികൾ മുഖേനയോ അല്ലെങ്കിൽ സർക്കാർ നേരിട്ടോ നടത്തുന്ന വിവിധ സംരംഭങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറ്റ വരുമാനത്തെയാണ് ലാഭം എന്ന് പറയുന്നത്. ഉദാഹരണം, ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ലാഭം. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പൊതുകടം. സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് പൊതുകടം. വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വായ്പകളെയാണ് പൊതുകടം എന്ന് പറയുന്നത്. രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും വായ്പകൾ വാങ്ങാറുണ്ട്. ഇവ യഥാക്രമം ആഭ്യന്തര കടം, വിദേശ കടം എന്നിങ്ങനെ അറിയപ്പെടുന്നു. എന്താണ് ആഭ്യന്തര കടം? രാജ്യത്തിനകത്തു നിന്നുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പകളെയാണ് ആഭ്യന്തര കടം എന്ന് പറയുന്നത്. വിദേശ കടം. വിദേശ ഗവൺമെൻറ്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വായ്പകളെയാണ് വിദേശ കടം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എന്താണ് ആഭ്യന്തര കടമെന്നും എന്താണ് വിദേശ കടമെന്നും നാം വിശദീകരിച്ചു. 2012-13 മുതൽ 2017-18 വരെയുള്ള ഇന്ത്യയുടെ ആഭ്യന്തര വിദേശ കടത്തിൻ്റെ ഒരു പട്ടികയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും അതൊന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അടുത്തൊരു ചോദ്യം, ഇന്ത്യയിൽ പൊതുകടം വർദ്ധിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്, ജനസംഖ്യാ വർധനവ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യയിലെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ. ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് കാരണങ്ങൾ നമുക്ക് നിരത്താനാകും. ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിലെ പൊതുകടം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം എന്ന് പറയുന്നത്. പൊതുധനകാര്യ സംബന്ധമായ കാര്യങ്ങൾ ബജറ്റിലൂടെയാണ് സാധാരണയായിട്ട് പ്രതിപാദിക്കുന്നത്. ബജറ്റ് ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ് എന്ന് പറയുന്നത്. അത് ഒരു വർഷത്തെ കൃത്യമായ ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു സർക്കാരിന് വരുന്ന വരവും ചെലവും കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഈ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള ദിവസങ്ങളെയാണ് ഒരു സാമ്പത്തിക വർഷമായിട്ട് കണക്കാക്കുന്നത്. ബജറ്റുകൾ മൂന്ന് തരമുണ്ട്. ചെലവും വരുമാനവും തുല്യമായി വരുന്ന ബജറ്റുണ്ട്. അതിനെ സന്തുലിത ബജറ്റ് എന്നാണ് വിളിക്കാറുള്ളത്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റ് ഉണ്ടാവാറുണ്ട്. വരുമാനം എന്തായിരിക്കും? ചെലവിനേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ബജറ്റുകളെ മിച്ച ബജറ്റ് എന്നാണ് വിളിക്കാറുള്ളത്. അടുത്തത് ചെലവ് വരവിനേക്കാൾ അഥവാ ചെലവ് വരവിനേക്കാൾ അഥവാ ചെലവ് വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ബജറ്റിനെ കമ്മി ബജറ്റ് എന്ന പേരിലാണ് വിളിക്കാറുള്ളത്.